Akashmudra. തള്ളവിരലിന്റെ അഗ്രം നടുവിരലിന്റെ അഗ്രം കൊണ്ട് മൃദുവായി സ്പർശിക്കുന്നു. മറ്റു വിരലുകൾ നിവർന്നിരിക്കുന്നു. ആകാശമെന്ന വാക്കിന് പല തലത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷത്തിനും നക്ഷത്രമണ്ഡലത്തിനുമിടയിലുള്ള ശൂന്യാകാശം, പ്രപഞ്ചചേതന, പരമാത്മാവ്, ഓങ്കാര ശബ്ദം, പരമമായ ശൂന്യത എന്നൊക്കെ അർത്ഥമുണ്ട്. മനസ്സിനെ ചിന്താശൂന്യമാക്കി നിശ്ചലമാക്കി നിർത്തുന്നതിനുള്ള മുദ്രയാണ് ആകാശമുദ്ര.
ആയാ
വായുമുദ്രയ്ക്ക് ശേഷം വേണം ഈ മുദ്ര അഭ്യസിക്കുവാൻ.
രണ്ട് മിനിറ്റ്.
പ്രയോഗിക്കേണ്ട രീതി: ഒന്ന്, തള്ളവിരലിന്റെ അഗ്രം നടുവിരലിന്റെ അഗ്രം കൊണ്ട് മൃദുവായി സ്പർശിക്കുന്നു. മറ്റു വിരലുകൾ നിവർന്നിരിക്കുന്നു. രണ്ട്, ദിവസവും തുടർച്ചയായി അഞ്ച് മിനിറ്റ് വീതം ഇരുപത്തിയെട്ട് ദിവസം അനുഷ്ഠിക്കണം. മൂന്ന്, മുൻപറഞ്ഞ മുദ്രകൾ അനുഷ്ഠിക്കുമ്പോൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ ഇതിനും ബാധകമാണ്. പ്രയോജനങ്ങൾ: ഒന്ന്, ശരീരത്തിലെ പഞ്ചഭൂതങ്ങളിൽ ആകാശമെന്ന ദ്രവ്യവും ദ്രവ്യം സന്തുലിതാവസ്ഥ കൈവരിക്കും. രണ്ട്, ഹൃദയരോഗങ്ങൾക്ക് ശാന്തി ലഭിക്കും. മൂന്ന്, ശ്രവണേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ശമിക്കും, കേൾവിശക്തി വർദ്ധിക്കും. നാല്, അസ്ഥികൾ ശക്തമാകും. അഞ്ച്, ധ്യാനത്തിലിരിക്കുമ്പോൾ ഈ മുദ്ര മനസ്സിനെ ഏകാഗ്രമായി നിർത്തുവാൻ ഉപകരിക്കും. വിമാനങ്ങളിലും മറ്റു വാഹനങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ ചിലർക്കുണ്ടാകുന്ന തലചുറ്റലും മനം പുരട്ടലും ഛർദി എന്നിവയ്ക്ക് ശമനം ലഭിക്കുവാൻ ആകാശമുദ്ര ഉപകരിക്കും. മുൻകരുതലുകൾ: നടക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും ഈ മുദ്ര ഒരു കാരണവശാലും ചെയ്യുവാൻ പാടില്ല.